Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രസാദ് അമ്പലത്തിലേക്ക് പോകുന്നു. പ്രസാദ് അവിടെ വെച്ചൊരാളെ കാണുന്നുണ്ട്. അയാളാണെങ്കിൽ ഒരു കല്യാണ വർക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. പ്രസാദ് തന്നെ അത് ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറയുന്നു. പ്രസാദ് ആണെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നീക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് അമ്പലത്തിലേക്ക് അഞ്ജലിയും വരുന്നുണ്ട്. അവിടെയാണെങ്കിൽ വേണുവക്കീൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വേണുവക്കീൽ പറയുന്നുണ്ട്, അമ്പലത്തിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തതെന്നൊക്കെ. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, വെളിയിൽ വെച്ച് കണ്ടാലൊക്കെ പ്രശ്നമാകും, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്നൊക്കെ. വേണുവക്കീൽ പറയുന്നുണ്ട്, തൃപ്പങ്ങോട്ടുള്ള എല്ലാവരും രാധമ്മയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. സുഭദ്രാമ്മയുടെ സ്ഥാനത്ത് രാധമ്മയെ കാണാനാണ് അവരുടെ തീരുമാനം. നിങ്ങൾക്ക് തടസ്സമായിട്ട് മേഘനാഥനോ ഏത് രാവണനോ വന്നാലും നാട്ടുകാരെല്ലാം കൂടെ കാണുമെന്നാണ് പറഞ്ഞത്. രാധമ്മയും രാധമ്മയുടെ സഹോദരികളും വന്നാൽ മാത്രം മതിയെന്നാണ് പറയുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഇവിടെ കുറെ കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ തീർത്തിട്ട് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ, കുറച്ച് നാൾ കൂടെ ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. വേണു വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, കോടതി വിധി നമുക്ക് അനുകൂലമായി, എന്നിട്ട് നമ്മൾ അവിടെ പോകുന്ന പോലുമില്ല, ഒരു ദിവസമെങ്കിലും പോകണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. രാധ അപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ പോയി അധികാരമൊക്കെ കാണിച്ചാൽ മേഘനാഥനാണെങ്കിൽ ഇപ്പോഴേ യുദ്ധം പ്രഖ്യാപിക്കാൻ തുടങ്ങും, അതും പ്രശ്നമാകും, എനിക്കിവിടെ തീർക്കേണ്ട പണിയൊക്കെ തീർത്തിട്ട് അതിലേക്കൊക്കെ തിരിയാമെന്ന് പറയുന്നു. തൽക്കാലം കുറച്ച് തൽക്കാലം കുറച്ച് നാൾ കൂടെ സമയം വേണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വീണ്ടും രണ്ടുപേരും സംസാരിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണെങ്കിൽ പ്രസാദ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. പ്രസാദിനപ്പോൾ മനസ്സിലാകുന്നുണ്ട്, അന്ന് രാത്രിയിൽ വന്നിട്ട് അഞ്ജലിയോട് സംസാരിച്ച ആള് തന്നെയാണല്ലോ ഇതെന്നൊക്കെ. ഇയാൾ ആരാ ഇയാൾ ആരായിരിക്കും, അഞ്ജലിയുമായിട്ട് എന്ത് ബന്ധമായിരിക്കും ഉള്ളതെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അഞ്ജലി അമ്പലത്തിൽ വന്നത് തന്നെ ഇയാളെ കാണാനാണല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. എന്തോ ദുരൂഹതയുണ്ടല്ലോ എന്നൊക്കെ പ്രസാദ് വിചാരിക്കുന്നുണ്ട്. ഭവാനിയമ്മ മണിച്ചനോട് പറയുന്നുണ്ട്, മുകളിലിരുന്ന സുഭദ്രയുടെ ആണെങ്കിൽ ഫോട്ടോ കാണുന്നില്ലല്ലോ, എവിടെ പോയെന്ന് ചോദിക്കുന്നു. മണിച്ചനപ്പോൾ പറയുന്നുണ്ട്, മേഘനാഥൻ എടുത്തിട്ട് പോയി, എന്തിനാണെന്ന് അറിയത്തില്ല എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ആളെ കൂട്ടിയിട്ട് ഫോട്ടോയുമൊക്കെ ആയിട്ടാണ് വരുന്നത്. സുഭദ്രയുടെ വലിയ ഫോട്ടോയുമായിട്ട് വരുന്നുണ്ട്. മണിച്ചനാണെങ്കിൽ അതിൽ പിടിക്കാൻ ചെല്ലുമ്പോഴേക്കും മേഘനാഥൻ വഴക്കു പറയുന്നുണ്ട്. മേഘനാഥൻ പറയുന്നുണ്ട്, ഈ ഫോട്ടോയിൽ ഇനി ഈ വീട്ടിലുള്ള ആരും തൊട്ടു പോകരുതെന്നൊക്കെ. അതിനുശേഷം ഫോട്ടോയുമായി ആൾക്കാർ മുകളിലേക്ക് പോകുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ മണിച്ചനെ അടിക്കുകയാണ്. മണിച്ചനെ അടിച്ചിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ അമ്മയെ പറ്റിച്ചതിനുള്ള അടിയാണിത്, ഇനി അടുത്തൊരടിയും കൂടെ കൊടുക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, കവലയിൽ പോയി നീ കരി വാങ്ങിയിട്ട് നെറ്റിയിൽ തൊട്ടിട്ട് അമ്മയെ പറ്റിച്ചു, അതിനുവേണ്ടിയാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മേഘനാഥൻ അമ്മയോടും മണിച്ചനോടുമായിട്ട് പറയുന്നുണ്ട്, സുഭദ്രയുടെ സുഭദ്രയുടെ ഫോട്ടോയിൽ കൈ വെച്ചാൽ ആ കൈ ഇനി പൊങ്ങാൻ ഉണ്ടാകത്തില്ല, ഉറപ്പായിട്ടും എന്റെ തീരുമാനത്തിന് മാറ്റമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും കയറിപ്പോകുന്നു. മേഘനാഥൻ പോയതിനു ശേഷം മണിച്ചനെ ഭവാനി അമ്മയും അടിക്കുന്നുണ്ട്.
മേഘനാഥൻ ഫോട്ടോ കൊണ്ടുവന്നിട്ട് അതിനുശേഷം മേഘനാഥനാണെങ്കിൽ ആ ഫോട്ടോയിൽ ഒരു പട്ടുകൊണ്ട് മൂടുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ഈ ഫോട്ടോ എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ മാത്രം കണ്ടാൽ മതി, വേറെ ആരും കാണണ്ട, ഇത് നിനക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് ഈ പട്ടിരിക്കട്ടെ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, നിന്നെയാണെങ്കിൽ ഞാൻ നേരത്തെ സ്വന്തമാക്കി, ഇനിയും നിന്റെ അനിയത്തിയും എനിക്ക് തന്നെ വേണമെന്നൊക്കെ പറയുന്നു. പിന്നീട് അഞ്ജലി വീട്ടിലേക്ക് വരുന്നു. അഞ്ജലി വീട്ടിലേക്ക് വരുമ്പോൾ സീതമ്മയുണ്ടായിരുന്നു. സീതമ്മ അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട് എവിടെ പോയതാണെന്ന്. അഞ്ജലി അപ്പോൾ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വേണു വക്കീലിനെ കണ്ടെന്നും വേണു വക്കീൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്നെല്ലാം പറയുന്നു. സീതമ്മ അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, തൃപ്പങ്ങോട്ടിലേക്ക് ഇനി നിങ്ങൾക്ക് പോകാമല്ലോ, അവിടെ നിങ്ങളാണെങ്കിൽ വാഴുന്നത് കാണാനൊക്കെ എനിക്ക് കൊതിയാകുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ പ്രസാദും അവിടേക്ക് വരുന്നുണ്ട്. പ്രസാദും ചോദിക്കുന്നുണ്ട് സീതമ്മ എപ്പോ വന്നെന്നൊക്കെ. സീതമ്മ എപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ എന്നൊക്കെ. സീതമ്മ അകത്ത് പോയതിനു ശേഷം പ്രസാദ് ആണെങ്കിൽ അഞ്ജലിയോട് ചോദിക്കുന്നു എവിടെ പോയതാണെന്നൊക്കെ. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട് ഒരു കുട്ടിയുടെ വിവാഹം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോയതാണെന്നൊക്കെ പറയുന്നു. പ്രസാദ് അപ്പോൾ ചോദിക്കുന്നുണ്ട് അഞ്ജലി അമ്പലത്തിൽ വന്നിരുന്നു, അഞ്ജലി അമ്പലത്തിൽ വെച്ച് കണ്ടതുപോലെ തോന്നിയെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട് ഞാൻ ആ പരിസരത്ത് പോലും പോയില്ല, അത് ഞാനായിരിക്കില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് അഞ്ജലി അകത്തേക്ക് പോകുന്നു. പ്രസാദ് അപ്പോൾ വിചാരിക്കുന്നുണ്ട് അഞ്ജലി എന്തിനാണ് ഈ കള്ളം പറയുന്നത്, ഞാൻ അഞ്ജലിയെ കണ്ടതാണല്ലോ, എന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ, എന്തോ രഹസ്യമുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. അഞ്ജലി റൂമിൽ പോയതിനു ശേഷം കരയുകയാണ്. എൻ്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് പ്രസാദേട്ടൻ, എന്നിട്ടും എല്ലാ കാര്യങ്ങളും പ്രസാദേട്ടനോട് മറച്ചു വെക്കേണ്ടി വന്നു, എനിക്ക് എൻ്റെ പ്രസാദേട്ടൻ മാപ്പ് തരണമെന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ കള്ളു കുടിച്ചിട്ട് സുഭദ്രയുടെ ഫോട്ടോ നോക്കിയിട്ട് രാധയെ കാണണമെന്നൊക്കെ പറയുന്നു. ഈ താലിയുമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്, എനിക്ക് രാധയെ കാണണം, രാധയില്ലാതെ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. മേഘനാഥൻ സംസാരിക്കുന്നതാണെങ്കിൽ ഭവാനി അമ്മയും മണിച്ചനും കേൾക്കുന്നുണ്ടായിരുന്നു. മേഘനാഥൻ പറയുന്നുണ്ട് രാധയ്ക്ക് വേണ്ടി എന്തോ ഉപേക്ഷിക്കാം, ആരെ വേണമെങ്കിലും ഇല്ലാതാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഭവാനിയമ്മ മണിച്ചനോട് പറയുന്നുണ്ട് ആ പെണ്ണിനെ മാത്രം ചിന്തിച്ച് ഇവൻ ഇവന്റെ ജീവിതം കളഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ. ഇന്നലെ തന്നെ അവൻ പറഞ്ഞത് കേട്ടോ, ആ പെണ്ണിന്റെ ഫോട്ടോയിൽ തൊട്ടാ കൈ വെട്ടുമെന്ന് വരെ, അവനാണെങ്കിൽ അവൾക്ക് വേണ്ടി എന്നെ പോലും ഇല്ലാതാക്കാൻ തയ്യാറായി നിൽക്കുകയാണെന്നൊക്കെ പറയുന്നു. നേരത്തെ അവൾക്ക് വേണ്ടി വാളെടുക്കണമെന്ന് പറഞ്ഞ് നിന്നവന് അവളെ ഒരു പ്രാവശ്യം കണ്ടപ്പോഴേക്കും അവന്റെ മനസ്സെല്ലാം മാറി, നീ എന്താണ് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മണിച്ചൻ പറയുന്നുണ്ട് ഇതിനൊരു വഴിയുണ്ട്, രാധയെക്കാട്ടിലും വലിയൊരാളാണെങ്കിൽ മേഘനാഥന്റെ മേഘനാഥന്റെ മനസ്സിൽ സ്വാധീനിക്കണം, അങ്ങനെ സ്വാധീനിച്ചാൽ രാധയെക്കുറിച്ചൊക്കെ മറക്കുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഭവാനിയമ്മ ചോദിക്കുന്നുണ്ട് അതിനെന്താണ് വഴിയെന്ന്. മണിച്ചൻ അപ്പോൾ പറയുന്നുണ്ട് രാവിലെ പറയാമെന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.